Hi all, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുമൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. കറിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് രാവിലെ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഒരു 4 മണിക്കൂർ ഞാൻ പച്ചരി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് കഴുകി ക്ലീനാക്കിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കാസറ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. കാസറ് എന്ന് പറയുമ്പോൾ ഒരു 4 ഗ്ലാസ് അരി ഉണ്ടാകും. അപ്പോൾ ഞാനതൊന്ന് പകുതിയായിട്ടൊന്ന് മിക്സിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ 4 ഗ്ലാസ് പച്ചരിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് നിറയെ തേങ്ങയും 2 ടേബിൾ സ്പൂണ് നിറയെ ചോറുമാണ് എടുക്കേണ്ടത്. അപ്പോൾ തേങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ അധികം ചേർക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചോറ് അധികം ചേർക്കണ്ട, അപ്പം അപ്പം ശരിയാകാതെ വരും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആദ്യത്തെ ബാച്ചൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരക്കുന്നതിന് മുമ്പായിട്ട് കുറച്ചും കൂടി ഒരു ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം നമുക്കത് ചേർത്ത് കൊടുക്കാം. വെള്ളം നോക്കിയിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി രണ്ടാമത് അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഒരു പകുതി ഉള്ളി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. പകുതി ഉള്ളിയും പിന്നെ ഒരു ടീസ്പൂണ് നിറയെ പെരുംജീരകം, അതായത് വലിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ ദോശമാവിൻ്റെ ഒക്കെ കൺസിസ്റ്റൻസിയിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. നന്നേ വെള്ളമാകണ്ട, നന്നേ ടൈറ്റും ആകണ്ട.
നമ്മൾ കലത്തപ്പത്തിൻ്റെയൊക്കെ മാവ് തയ്യാറാക്കൂലേ, അതുപോലെയുള്ള ഒരു പരുവത്തിലാണ് ഈ ഒരു മാവും വേണ്ടത്. നമ്മൾ കലത്തപ്പത്തിൽ നമ്മൾ വെല്ലം ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ വെല്ലമൊന്നും ചേർക്കുന്നില്ല, ഉള്ളിയും പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ.
അപ്പോൾ നല്ലോണം ഒന്നെല്ലാം കൂടി മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു പാത്രത്തിലോ അല്ലെങ്കിൽ കുക്കറിലോ ഒക്കെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ നമുക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ആ ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മാവ് ഞാൻ പകുതിയായിട്ട് 2 തവണയായിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. പകുതി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല ചൂടി തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ലോ ഫ്ലെയിം ആക്കിയിട്ട് അടിയിൽ വേണമെങ്കിൽ എന്തെങ്കിലും ചെറിയ പഴയ പാത്രങ്ങളോ പാനോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അടിക്കൊന്നും അങ്ങനെ പിടിക്കുകയൊന്നും ചെയ്യില്ല, വേഗം കുക്കായി കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനുള്ള ആ ഒരു ഇത് തയ്യാറാക്കിയെടുക്കാം. അതിലേക്കായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ സാധാരണ കല്ലുമ്മക്കായൊക്കെ പൊരിക്കാൻ തയ്യാറാക്കുന്ന പോലത്തെ മിക്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സംഭവമില്ലേ, അതിങ്ങനെയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടാട്ടോ അതിൻ്റെ കളർ ഇങ്ങനെയായിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നുമില്ല, ഇനി ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ ഫ്രൈ ആക്കിയിട്ടും കഴിക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. എല്ലാം അങ്ങനെ ഫ്രൈ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. പെട്ടെന്നൊക്കെ കറിയൊന്നും ഇല്ലാതെ തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കാൻ നല്ലൊരു അടിപൊളി സംഭവമാണിത്. മിക്കവാറും ഇത് തയ്യാറാക്കുന്നതായിരിക്കും. എന്തായാലും എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.